പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതേ തുടർന്ന് തന്റെ തീരുമാനം നടപ്പിലാക്കുന്ന ബാലചന്ദ്രൻ വീട്ടിലേക്ക് എല്ലാവരുടെയും എതിർപ്പ് അവഗണിച്ചുകൊണ്ട് വൈജയന്തിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് വൈജയന്തിയുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നതിന് അലീന തയ്യാറാകുന്നു. ഇതേസമയം കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന വൈജയന്തി ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുകയാണ്. പക്ഷേ വൈജയന്തിക്ക് ഇപ്പോഴും അലീനയോട് ദേഷ്യം തന്നെയാണ് മനസ്സിൽ ഉണ്ടായിരുന്നത്. ഇതോടെ വൈജയന്തിയുടെ മകൾ അമ്മയെ സഹായിക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല, എല്ലാ കാര്യവും അലീനയാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെ അവളെ ഇനിയും വെറുക്കുന്നത് ശരിയല്ല എന്ന് തുറന്നു പറഞ്ഞതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല വൈജയന്തി. ഇതോടെ മാപ്പ് പറയണമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ വൈജയന്തിയുടെ മുന്നിൽ. Do like, share and subscribe.